നമസ്കാരം. അന്നവിചാരം മുന്നവിചാരം പിന്നെവിചാരം കാര്യവിചാരം. അതെ, മറ്റെന്തിനേക്കാളും മുഖ്യം ആഹാരം തന്നെയാണ്. അതൊക്കെ പോട്ടെ, ഇവിടെ പഴഞ്ചൊല്ലിനും പ്രയോഗങ്ങൾക്കും പ്രസക്തിയില്ല. അതുകൊണ്ട് വിഷയത്തിലേക്ക് വരാം. ആഹാരത്തെക്കുറിച്ച് പറയുമ്പോൾ നാവിൽ കൊതിയൂറും വിഭവങ്ങൾ മിന്നി മറയുമെങ്കിലും രാജകീയ സ്ഥാനം ഇന്നും സദ്യയ്ക്ക് തന്നെയാണ്. ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമൊപ്പമുള്ള മഹാഭോജനം എന്നർത്ഥമുള്ള സഗ്ധി എന്ന സംസ്കൃത ശബ്ദത്തിൽ നിന്നാണ് സദ്യ എന്ന മലയാള വാക്കിൻ്റെ ഉത്ഭവം. എന്തായാലും മലയാളിക്ക് സദ്യ ഒരു ഹരമാണ്. സദ്യ എന്നാൽ കല്യാണത്തിനും ഓണത്തിനും വിഷുവിനും ശ്രാദ്ധത്തിനുമൊക്കെ വിളമ്പുന്ന സമ്പൂർണ്ണ വെജിറ്റേറിയൻ ഫുഡ്. തെക്കൻ കേരളത്തിൽ സദ്യ വെജിറ്റേറിയൻ ആണെങ്കിൽ മലബാറിൽ സദ്യയ്ക്കൊപ്പം മാംസാഹാരം കൂടി വിളമ്പും എന്നുള്ള ഒരു പ്രത്യേകത കൂടെയുണ്ട്. ഒരുപാട് കല്യാണങ്ങളിലും മറ്റു വിശേഷ അവസരങ്ങളിലും സദ്യ വിളമ്പിയിട്ടുള്ള ആളെന്ന നിലയിൽ ഞാൻ ഘടികാരം ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലം പിന്നാക്കം തിരിച്ചു വയ്ക്കുകയാണ്. സത്യത്തിൽ പുതുതലമുറയ്ക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത രസകരമായ കാഴ്ചകളായിരുന്നു അന്നത്തേത്. അതായത് നിലത്ത് ചമ്രം പടിഞ്ഞിരുന്ന് സദ്യ കഴിച്ച കാലം. അല്പം വിഷമത്തോടെയാണെങ്കിലും ചോദിച്ചോട്ടെ, ഇന്ന് ഏത് മലയാളിക്കാണ് പഴയതുപോലെ കാലുകൾ കോർത്ത് ചമ്രം പടിഞ്ഞിരിക്കാനൊക്കുക? ആർക്കാണ് മുട്ടുവളഞ്ഞ് കുനിയാനൊക്കുക? ഒന്ന് കുനിയാൻ പോലും ആവാതെ വിഷമിക്കുകയല്ലേ ചെറുപ്പക്കാരടക്കമുള്ളവർ. അതൊക്കെ പോകട്ടെ, ഞാൻ വെറുതെ സാന്ദർഭികമായി സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. വിഷയം സദ്യയായതുകൊണ്ട് അതിലേക്ക് വരാം. എന്തായാലും സദ്യ നാൾക്ക് നാൾ കേമമാവുകയാണ്. ഒരുപാട് വിഭവങ്ങൾ ചേരുന്ന സമൃദ്ധമായ കേരളീയ സദ്യയാണ് വിവാഹം തുടങ്ങിയ വിശേഷ അവസരങ്ങളിൽ കൊടുക്കുന്നത്. സത്യത്തിൽ സദ്യയിലെ കറികളുടെ എണ്ണത്തിന് പ്രസക്തിയില്ലെങ്കിലും തോന്നും പോലെ വിളമ്പാനൊക്കില്ല. മാത്രമല്ല തോന്നും പോലെ കഴിക്കാനും പറ്റില്ല. എല്ലാറ്റിനും നിയതമായ ക്രമവും ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അതാണ് സദ്യയുടെ പ്രത്യേകതയും. സദ്യ വിളമ്പുന്നത് വാഴയിലയിലാണ്. എന്തുകൊണ്ടാണ് വാഴയില എന്ന് ചോദിച്ചാൽ അതിലും ഒരു സയൻസ് ഉണ്ട്. വാഴയിലയിലുള്ള പോളിഫീനോളിക് സംയുക്തങ്ങൾ, അതായത് anti oxidant, anti bacterial, anti inflammatory ഗുണങ്ങളുള്ള സംയുക്തങ്ങൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുകയും ദഹനത്തെ സഹായിക്കുകയും ചെയ്യുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അതിലുള്ള ടാനിൻസിന് ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളുമുണ്ട്. അതായത് ബാക്ടീരിയ, ഫംഗസ് എന്നിവയെ പ്രതിരോധിക്കാനും ഇലയ്ക്ക് കഴിയുന്നു. വാഴയിലയിൽ ചൂടുള്ള ഭക്ഷണം വയ്ക്കുമ്പോൾ ഈ ഗുണങ്ങളുള്ള സംയുക്തങ്ങൾ ഭക്ഷണവുമായി കലരും. ഇത് ദഹനത്തെ സുഗമമാക്കും. ഫ്രീ റാഡിക്കലുകളിൽ നിന്നുള്ള സംരക്ഷണവും കിട്ടുകയും ചെയ്യും. വാഴയിലയിലെ മെഴുക് പോലെയുള്ള കോട്ടിംഗ് അഴുക്കും പൊടിയും പ്രതിരോധിക്കുകയും ചെയ്യും. അതുകൊണ്ട് വെള്ളം കൊണ്ട് തുടച്ചാൽ നല്ല വൃത്തിയായി കിട്ടും. ഇനി നമുക്ക് വിഭവങ്ങളിലേക്ക് വരാം. പുളിപ്പ്, ഉപ്പ്, മധുരം, കയ്പ്, എരിവ്, ചമർപ്പ് എന്നീ ആറ് രസങ്ങൾ സമഞ്ജസമായി സമ്മേളിക്കുന്ന സദ്യയിൽ തൊടുകറികൾ അത് മൂന്നോ നാലോ ഉണ്ടാകാം. അതായത് ഇഞ്ചി, നാരങ്ങ, മാങ്ങ, ചിലപ്പോൾ പുളിയിഞ്ചിയും ഉണ്ടാകാം. തൊടുകറികളെ പൊതുവെ അച്ചാറുകളെന്നോ ഉപ്പിലിട്ടതെന്നോ ഒക്കെയാണ് നാട്ടിൽ വിളിക്കുന്നത്. അടുത്തത് കൂട്ടുകറികളാണ്. അവയെ നുള്ളിക്കൂട്ടാനുകളെന്നും പറയും. പച്ചടി, കിച്ചടി, കാളൻ, ഓലൻ, തോരൻ, അവിയൽ ഇതൊക്കെയാണ് അതിൽപ്പെടുന്നത്. ഇതിൽപ്പെട്ട ഒരു കറിയെ കൂട്ടുകറി എന്ന് സ്വന്തം പേരിലും അറിയപ്പെടുന്നുണ്ട്. ഉരുളൻകിഴങ്ങിനൊപ്പം ഉഴുന്നുവടയും കൂടി ചേർത്തുണ്ടാക്കുന്ന ഈ കറിക്ക് നല്ല രുചിയുണ്ട്.
തൊടുകറികൾ ഒരു വട്ടവും നുള്ളിക്കൂട്ടാനുള്ളവ ആവശ്യക്കാർക്ക് വീണ്ടും വിളമ്പുന്നതാണ് പതിവ്. പിന്നെയുള്ളത് ചാറ് കറികളാണ്, അഥവാ ഒഴിക്കാനുള്ള കറികൾ. പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി, രസം, മോര് എന്നിവയാണ് ചാറ് കറികൾ. ചുരുക്കി പറഞ്ഞാൽ തൊട്ടുകൂട്ടാനും നുള്ളിക്കഴിക്കാനും പിന്നെ ഒഴിച്ചു കഴിക്കാനും ഉള്ള കറികൾ. തീർന്നില്ല, സദ്യയുടെ അലങ്കാരത്തിനായി മൂന്ന് വറവുകളും ഉണ്ടാവും. അതായത് വറുത്തെടുത്ത മൂന്നെണ്ണം. ഉപ്പേരി, ശർക്കര വരട്ടി, മോരുമുളക് എന്നിവയാണത്. സദ്യയുടെ പൊലിപ്പം വിളിച്ചറിയിക്കുന്ന മറ്റൊരു ഐറ്റമുണ്ട്, അതാണ് പപ്പടം. അത് വലുതാണെങ്കിൽ പറയുകയും വേണ്ട. ഉഴുന്നും മാവിൽ പരത്തിയെടുക്കുന്ന പപ്പടം എണ്ണയിലിടുമ്പോൾ അതിൽ ചേർക്കുന്ന പപ്പടക്കാരം വിഘടിച്ചുണ്ടാകുന്ന വാതകം പാളികൾക്കിടയിൽ കുടുങ്ങി കുമിളച്ച് വീർത്ത് വരുന്ന പപ്പടം നാക്കിലയുടെ മൂന്നിലൊന്ന് ഭാഗം കൈയടക്കി ഞെളിഞ്ഞിരിക്കും. വറുത്തതിനും പപ്പടത്തിനും ഇടയിൽ പായസത്തിനകമ്പടി പോകാൻ തയ്യാറായി പഴവും ഉണ്ടാകും. ഐറ്റങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ വിളമ്പുമ്പോൾ
കൃത്യതയും കണിശതയും പാലിക്കേണ്ടതുണ്ട്.
ഞാനൊരു തെക്കനായതുകൊണ്ട് നെയ്യാറ്റിൻകരയിലെ രീതി പറയാം.
നാക്കിലയുടെ.
രണ്ടാം പകുതിയുടെ ഇടത്തെ അറ്റത്താണ് വറുത്തതും പഴവും പപ്പടവും വയ്ക്കുന്നത്. ഇലയുടെ ഒന്നാം പകുതിയുടെ ഇടത്തെ അറ്റത്ത് നിന്നാണ് തൊടുകറികൾ വയ്ക്കുന്നത്. അതായത് ഇഞ്ചി, നാരങ്ങ, മാങ്ങ എന്നിങ്ങനെ. പിന്നീട് നുള്ളിക്കൂട്ടാനുള്ള തൈര് കൊണ്ടുള്ള വിഭവങ്ങളും തോരനും അവിയലും കൂട്ടുകറിയും ഒക്കെ വിളമ്പും. ഒക്കെ വിളമ്പിക്കഴിഞ്ഞാൽ ഊണിനായി കാക്കുന്നവരുടെ തള്ളിക്കയറ്റം. എല്ലാവരും ഇരുന്ന ശേഷമാണ് രണ്ടാം വിളമ്പൽ ആരംഭിക്കുന്നത്. ചോറ് വിളമ്പി പോകുന്നതിന് പിന്നാലെ പരിപ്പും ഒപ്പം മേമ്പൊടിയായി നല്ല പശുവിൻ നെയ്യും വരും. നെയ്യ് തൂവി കഴിയുന്നതോടെ ആനക്കാലം പപ്പടമെടുത്ത് ചോറിന് മേൽ വെച്ച് പൊടിച്ച് നാലും കൂട്ടി കുഴച്ചങ്ങ് സേവിക്കും. അടുത്ത ഐറ്റം വരും മുമ്പ് ഞാൻ അല്പം സയൻസ് പറയാം. ചോറും പരിപ്പും നെയ്യും ചേർത്ത് കഴിക്കുമ്പോൾ ഭക്ഷണത്തിൻ്റെ പോഷകമൂല്യവും രുചിയും കൂടുമെന്നാണ് പറയുന്നത്. തലച്ചോറിൻ്റെ പ്രവർത്തനത്തെയും പ്രതിരോധശേഷിയും പിന്തുണയ്ക്കുന്ന ആരോഗ്യകരമായ പദാർത്ഥങ്ങൾ ഈ ചേരുവയിലുണ്ട്. മാത്രമല്ല, ദഹനത്തെ സഹായിക്കുന്നതിനൊപ്പം ഈ കോമ്പിനേഷൻ ചില വിറ്റമിനുകളുടെ ആഗിരണം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഉന്മേഷത്തിനും മൊത്തത്തിലുള്ള ക്ഷേമത്തിനും അനുയോജ്യമായ ഈ കോമ്പിനേഷനിൽ നെയ്യ് നല്ല മണവും സ്വാദും നൽകുന്നു. ഇത് വയറ്റിലും കുടലിലും ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ഉദ്ദീപനമായി, അതായത് സ്റ്റിമുലൻ്റായി പ്രവർത്തിച്ച് ദഹനം ലളിതമാക്കും. അടുത്ത ചോറ് വരാറായി. ഒപ്പം സാമ്പാറും. സാമ്പാർ എത്തും മുമ്പേ ദേ കായത്തിൻ്റെ മണം എത്തിക്കഴിഞ്ഞു. അല്ലെങ്കിൽ സാമ്പാറിൽ മുമ്പൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയിക്കേണ്ട കായം തന്നെയാണ്. സാമ്പാർ കേമമെങ്കിൽ സദ്യ കെങ്കേമമായിരിക്കുമെന്നാണ് പൊതുവെയുള്ള പറച്ചിൽ. സത്യത്തിൽ ഈ സാമ്പാർ എന്നാൽ ഒന്നൊന്നര സാമ്പാറാണ്. കാരണം പച്ചക്കറികളും പരിപ്പും മറ്റു ചേരുവകളുമുള്ള സാമ്പാറിൽ സമ്പൂർണ്ണ പോഷണമുണ്ട്. എരിവും ഹൃദ്യമായ രുചിയുമുള്ള സാമ്പാർ കൂട്ടി ഉണ്ണുമ്പോഴാണ് നുള്ളിക്കൂട്ടാനുകളിലേക്ക് കയ്യെത്തുന്നത്. അതിലും ഒരു രീതിയുണ്ട്. ഓരോ ഉരുളയ്ക്കൊപ്പം അവിയലും തോരനും കാളനും പച്ചടിയും കിച്ചടി അങ്ങനെ കഴിക്കുന്നതാണ് രീതി. നോക്കൂ, വയറിപ്പോൾ ഏകദേശം അറുപത് ശതമാനം നിറഞ്ഞു കഴിഞ്ഞു. അടുത്തതായി മധുരം പകരാൻ പായസം റെഡിയായി നിൽക്കുകയാണ്. കല്യാണ ആഡംബരം എന്ന് പറയണമെങ്കിൽ മിനിമം മൂന്ന് കൂട്ടം പ്രഥമനെങ്കിലും വേണം. പായസം കഴിക്കാൻ വരട്ടെ, ഇവിടെ ഒരു ഓർമ്മപ്പെടുത്തൽ അനിവാര്യമാണെന്ന് തോന്നുന്നു. നോക്കൂ, ഈ പായസത്തിൽ പൊതുവെ പോഷകങ്ങൾ കുറവായിരിക്കും. അമിതമായി പഞ്ചസാരയോ ശർക്കരയോ ചേർത്തുണ്ടാക്കുന്ന പായസം ധാരാളം ഉപയോഗിച്ചാൽ അത് ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് മിതമായി മാത്രം പായസം കഴിക്കണം. ചോറിൽ നിറയെ അന്നജമായതുകൊണ്ടും മറ്റു പോഷകങ്ങൾ കുറവായതിനാലും അരിപ്പായസം ധാരാളം ഉപയോഗിക്കുന്നത് ഒട്ടും ഗുണകരമല്ല. മാത്രമല്ല, അതിൽ ചേർക്കുന്നത് പഞ്ചസാരയും. അതുകൊണ്ട് പ്രമേഹ രോഗികൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. പായസത്തിൽ മുമ്പൻ അടയാണല്ലോ, അതുകൊണ്ട് തന്നെ അടപ്പായസമാണ് ആദ്യമെത്തിയത്. പായസമൊഴിച്ച് കൈയെടുക്കും മുമ്പേ പഴമെടുത്ത് തോലുരിഞ്ഞ് അതിൽ പാതിയെടുത്ത് പായസത്തിനൊപ്പം ഞവിടി. എന്തിനാണ് പായസത്തിൽ പഴം ഞവിടുന്നത്? ഒരു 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 ചോദ്യത്തിനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഞാനത് പറയാം. നമുക്കറിയാം, പായസം മധുരം കൊണ്ട് സമൃദ്ധമാണെങ്കിലും പോഷകം കൊണ്ട് ശുഷ്കമാണെന്ന്. പഴം മധുരമാണെങ്കിലും അതിൽ നേരിയ അമ്ലത്വം, അതായത് അസിഡിറ്റി, പായസത്തിൻ്റെ മധുരത്തെ ലഘൂകരിക്കും. മാത്രമല്ല പഴത്തിൽ ധാരാളം ഫൈബേഴ്സ്, അതായത് നാരുകളുമുണ്ട്. ഇത് ദഹനത്തെ ലളിതമാക്കുന്നതിനൊപ്പം വയറുവേദന അല്ലെങ്കിൽ വയറിൻ്റെ കമ്പനാവസ്ഥ എന്നിവയെ ഒഴിവാക്കും. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ മധുരവും മധുരവും ചേരുമ്പോൾ ഇരട്ടി മധുരമല്ല, പകരം ഒന്നിൻ്റെ മധുരം മറ്റേതിൻ്റെ മധുരത്തെ ലളിതമാക്കുകയാണ് അല്ലെങ്കിൽ ലഘൂകരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പായസത്തിൽ പഴഞ്ഞവിടി കഴിക്കുന്നത്. അങ്ങനെ പായസങ്ങളെല്ലാം ഒന്നൊന്നായി കടന്നുപോയി.
ഒപ്പം ബോളിയും.
പായസം കുടിച്ച് ജടിക്കാതിരിക്കാൻ തൊടുകറികൾ ഓരോന്നായി തൊട്ട് നാവിൽ വെച്ചു. ഇഞ്ചിയും നാരങ്ങയും മാങ്ങയും നാവിൽ വെച്ച് അണ്ണാക്കിൽ മുട്ടിച്ച് ശബ്ദവും ഉണ്ടാക്കി. ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, താരതമ്യേന പോഷക ഗുണങ്ങൾ കുറഞ്ഞ സെഷനാണ് ഈ പായസം. അതിൻ്റെ കുറവ് പരിഹരിക്കാനാണ് അടുത്ത ഐറ്റങ്ങൾ. അരികിലൊതുക്കി വച്ചിരിക്കുന്ന ഇത്തിരി ചോറിനെ ലക്ഷ്യമാക്കിയെത്തുന്ന പുളിശ്ശേരിയാണ് അതിൽ മുമ്പൻ. അതിനെയും അകത്താക്കി അച്ചാറിനെയും തൊട്ട് നക്കിയിരുന്നപ്പോഴേക്കും ചോർ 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 എന്ന് വിളിച്ചുകൊണ്ട് വിളമ്പുകാർ കടന്നുപോയി. രസത്തിനുള്ള ചോറായിരുന്നു അത്, അതും സൂപ്പർ ഫാസ്റ്റ് വേഗതയിൽ. അല്ലെങ്കിലും പായസത്തിന് ശേഷം ചോറ് വാങ്ങുന്നവർ വളരെ വിരളമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അതൊരു നേർച്ച വിളി പോലെ കടന്നുപോയതും. നമുക്ക് രസത്തിലേക്ക് വരാം. ശരിക്കും സദ്യയിലെ മറ്റൊരു താരമാണ് രസം. ദഹനപ്രക്രിയ സുഗമമാക്കുന്നതിൽ രസത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്. അതായത് ചോറും കറികളും പായസവും ഒക്കെ കുടിച്ച് ചെടിച്ചിരിക്കുന്നവർക്ക് ഒരു സിദ്ധൌഷധമാണ് രസം. പുളി, കുരുമുളക്, ജീരകം, വെളുത്തുള്ളി, മറ്റു സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവ ഉപയോഗിച്ചുണ്ടാക്കുന്നതാണല്ലോ ഈ രസം. ഇത് ദഹനത്തെ സഹായിക്കുക മാത്രമല്ല, വയറ് നിറഞ്ഞിരിക്കുന്നത് മൂലമുള്ള വീർപ്പുമുട്ടൽ ഒഴിവാക്കും. മാത്രമല്ല രുചിമുകുളങ്ങളെ റീഫ്രഷ് ചെയ്യുകയും ചെയ്യും. തീർന്നില്ല, സദ്യയുടെ അവസാനത്തെ ഇനമായ മോരുകൂടി സ്വീകരിക്കാൻ വയറിനെ പ്രാപ്തമാക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ സദ്യയുടെ അവസാനമെത്തി. ഒരു കൈക്കുടന്ന മോര് കുടിച്ചാണ് മലയാളി ഇലമടക്കുന്നത്. രസത്തെ പോലെ മോരിനുമുണ്ട് ഗുണങ്ങളേറെ. ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് എന്നിവ ചേർത്തുണ്ടാക്കുന്ന മോരിൽ ധാരാളം പ്രോബയോട്ടിക്കുകളുണ്ട്. ഭക്ഷണ പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന തത്സമയ സൂക്ഷ്മാണുക്കളായ നല്ല ബാക്ടീരിയകളാണ് ഈ പ്രോബയോട്ടിക്കുകൾ. ഇത് ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികളെ ഉത്തേജിപ്പിക്കുകയും ദഹനപ്രക്രിയ സുഗമമാക്കുകയും ചെയ്യും. ഒക്കെ കഴിഞ്ഞ് എണീറ്റാലോ ഇത്തിരി കിടന്നാൽ കൊള്ളാമെന്നൊരു തോന്നൽ സ്വാഭാവികമായി ഉണ്ടാകും. ഉണ്ണാത്തവന് ഇല കിട്ടാഞ്ഞിട്ട് ഉണ്ടവന് പായ കിട്ടാഞ്ഞിട്ട് എന്നാണല്ലോ പ്രയോഗം. അതായത് വിശക്കുന്നവൻ ആഹാരത്തിനായി കാക്കുമ്പോൾ വയറു നിറഞ്ഞവൻ ഒന്ന് മയങ്ങാൻ കൊതിക്കും. സദ്യ കഴിച്ചവന് ഉറക്കം വരുമെന്ന് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് വയറ് നിറഞ്ഞവന് ഉറക്കം വരുന്നത്? അതുകൂടി പറഞ്ഞ് ഈ സദ്യവട്ടം അവസാനിപ്പിക്കാം. മൃഷ്ടാന്ന ഭോജനത്തിന് ശേഷം, പ്രത്യേകിച്ച് കൊഴുപ്പും കാർബോഹൈഡ്രേറ്റും അടങ്ങിയ ഭക്ഷണത്തിന് ശേഷം രക്തയോട്ടം കേന്ദ്രീകരിക്കുന്നത് ദഹന വ്യവസ്ഥയിലേക്കാണ്.
തന്മൂലം തലച്ചോറിലേക്കുള്ള രക്തചംക്രമണം അല്പമൊന്ന് കുറയും. ഇത് ഉറക്കത്തിന് കാരണമാകും. മറ്റൊന്ന്, അന്നജം, അതായത് കാർബോഹൈഡ്രേറ്റ് കൂടുതലടങ്ങിയ ഭക്ഷണം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടുമ്പോൾ ഇൻസുലിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ഉറക്കത്തിലേക്ക് നയിക്കുന്ന സെറോട്ടോണിൻ, മെലാട്ടോണിൻ എന്നീ ഹോർമോണുകളുടെ ഉൽപ്പാദനം കൂട്ടുകയും ചെയ്യും. ഈ രണ്ട് കാരണങ്ങളാണ് വയറ് നിറഞ്ഞവനെ മെല്ലെ മെല്ലെ മയക്കത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.